ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ശല്യക്കാരനായ വ്യവഹാരി മൂവാറ്റുപുഴയ്ക്ക് അപമാനം. മാത്യു കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ വിചാരണ സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് നടന്ന പൊതുസമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മാത്യു കുഴൽനാടൻ എം എൽ എക്ക് രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ കേരളീയ പൊതുസമൂഹത്തോട് മാപ്പു പറയണമെന്ന് സി പി ഐ എം Ernakulam ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ. ശല്യക്കാരനായ വ്യവഹാരി മൂവാറ്റുപുഴയ്ക്ക് അപമാനം. മാത്യു കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കുകയെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ നടന്ന ജനകീയ വിചാരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂമി തിരിമറിക്കകത്ത് ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ, ചിന്നക്കനാലിലെ മുൻ തഹസിൽദാര്, ചിന്നക്കനാലിലെ കൃഷി ഓഫീസർ, ചിന്നക്കനാലിലെ മറ്റ് ക്ലർക്കുമാര് തുടങ്ങിയിട്ടുള്ള ആൾക്കാരെല്ലാം ഉൾപ്പെടെയുള്ള ആൾക്കാരും ഈ മാത്യു കുഴൽനാടൻ പതിനാറ്, അവന്റെ സുഹൃത്തുക്കളായ പതിനേഴും പതിനെട്ടും പ്രതികളെ ചേർത്തതിന് ശേഷമുള്ള എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത അന്വേഷണത്തിലാണ്. അതിനുള്ള തെളിവുണ്ട്. ജില്ലാ ഇടു ഇടുക്കി ജില്ലാ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ എസ് ഡിവൈഎസ്പി അദ്ദേഹം കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ എഫ്ഐആർ ഉണ്ട്. ആ എഫ്ഐആർ ഇവരാവശ്യമായിട്ടുള്ള തെളിവോട് കൂടിയാണ് ഈ മാത്യു കുഴൽനാടനെതിരായിട്ട് കോടതിക്കകത്ത് കേസ് വന്നിരിക്കുന്നത്. അപ്പൊ കുഴൽനാടൻ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും സാമാന്യ മര്യാദയും സാമാന്യ യുക്തിയും സാമാന്യമായ ധാർമ്മികതയും ഉണ്ടെങ്കിൽ കുഴൽനാടൻ മാപ്പ് പറയണം. എം എൽ എ സ്ഥാനം രാജിവെക്കണം ഞാൻ പറയുമ്പോൾ ഞാൻ മിണ്ടില്ല. കാരണം എം എൽ എ സ്ഥാനം രാജിവെക്കാൻ അതില്ല. ഇത് ഈ ആസനത്തിൽ ആൽ മുളച്ചാൽ അതൊരു അതൊരു വലിയ നേട്ടമായിട്ട് കണക്കൂട്ടുന്ന ആളാണ് കുഴൽനാടൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ M L A M L A രാജിവെക്കുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. പക്ഷെ മാത്യു കുഴൽനാടൻ ഒരു കാര്യം പറയണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റായി പോയി. മുഖ്യമന്ത്രിക്കെതിരായും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായും ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വസ്തുതയുടെ പിൻബലമില്ലാത്തതാണ്, തെളിവില്ലാത്തതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കോലാഹലം ഉണ്ടാക്കിയിട്ടില്ല. അതായത് പത്തോ പന്ത്രണ്ടോ തവണ പത്രസമ്മേളനം നടത്തിയ ശേഷം മുഖ്യമന്ത്രിയെ അഴിമതിക്കാരനാണ്, മുഖ്യമന്ത്രിയുടെ മകൾ കുഴപ്പക്കാരിയാണെന്ന് എന്ന് സ്ഥാപിച്ച പത്രസമ്മേളനത്തിന് ആധാരമായിട്ടുള്ള തെളിവില്ലാത്തതാണെന്ന് ഈ കോടതി പറഞ്ഞ് ഞാൻ അംഗീകരിക്കുന്നു പറയണ്ടേ?
muvattupuzha കച്ചേരിത്താഴത്ത് നടന്ന പ്രതിഷേധ സമരത്തിൽ C P I M Muvattupuzha area secretary K P Ramachandran അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ മുൻ M L A Babu Paul, A I Y F സംസ്ഥാന president N Arun, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P R Muraleedharan, P M Ismail, K A Navas, Shaji Muhammad, Shine Jacob, Wilson Nedunkallel തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.